Hi friends, welcome to my channel Sister's Tasty Kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്നൊരു തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചോറിനായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയായാലും നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്നൊരു കറിയാണിത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 5 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു 3 മീഡിയം സൈസ് തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളി നോക്കിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി പഴുത്ത തക്കാളി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ കുക്കായി വരുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും
ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണമോ അതിനനുസരിച്ചുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണിത്. ചോറിനൊപ്പം ആയാലും ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, വെള്ളപ്പം എന്തിൻ്റെ കൂടെയായാലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.